ഹരി ഓം. ശ്രീമദ് ദേവീ മാഹാത്മ്യ പഠന ശിബിരത്തിന്റെ രണ്ടാം ഭാഗം നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ. ദേവി കവചാണ്. മന്ത്രങ്ങളെല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ന്യാസത്തിന് പ്രാധാന്യമുണ്ട്. ന്യാസം അറിയുന്നവർക്കത് ചെയ്യാം. അതല്ലെങ്കിൽ അത് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അതേ രീതിയിൽ തന്നെ പാരായണം ചെയ്താലും ദോഷമില്ല. ഒരു സൂചന തരാം. 5 വിരലുകൾക്ക് 5 തത്വങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈശ്വരൻ. ഇങ്ങനെയാണ്. ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഈശ്വരൻ. അതിൽ ശരീരബോധത്തെയും അഹങ്കാരത്തെയും മാറ്റി മനോബുദ്ധികൾ ഈശ്വരനുമായിട്ട് ചേർക്കുക എന്നാണ് പറയുക. ഇതിന് മൃഗമുദ്ര എന്നും അപാനമുദ്ര എന്നൊക്കെ പേരുണ്ട്. അർച്ചന ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പിടിച്ച് ചെയ്യുമ്പോൾ വലിയ ഫലമാണ്. ഇത് മാത്രമല്ല, ലങ്സിന് ഉള്ള ദോഷങ്ങൾ മാറ്റാൻ സാധിക്കും മുദ്ര. അത് മുദ്രാ തെറാപ്പി, അത് അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇരിക്കട്ടെ, എന്താണെങ്കിലും നമ്മൾ ആ മുദ്ര പിടിച്ചുകൊണ്ട് ഋഷികളുടെ സ്ഥാനം ഇവിടെയാണ്. യൂണിവേഴ്സൽ എനർജി നമ്മളിലേക്ക് വരുന്നൊരു ഭാഗം. പിന്നെ ഛന്ദോദേവതകൾ മൂക്കിന്റെ കീഴ്ഭാഗത്തായിട്ട്. വലത് മാറിന്റെ ഭാഗമാണ് ഹൃദയം. ഈ ഹൃദയമാണ് ദേവത. ഇങ്ങനെയാണ് എന്റെ. നമുക്ക് നോക്കാം. ഓം അസ്യ ശ്രീദേവീ കവചസ്തോത്ര മഹാമന്ത്രസ്യ ബ്രഹ്മാർഷി അനുഷച്ഛന്ദ മഹാലക്ഷ്മി ദേവത ഹ്രാം ബീജം ഹ്രീം ശക്തി ഹ്രൂം കീലകം ശ്രീ മഹാലക്ഷ്മി പ്രസാസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ ഹ്രാം ഇത്യാദി ഷഡംഗന്യാസ ധ്യാനം. സൗവർണാംബുജമധ്യകാം ത്രിനയനം സൗദാമിനി സന്നിഭാം ശംഖം ചക്രപരാഭയഞ്ചതീം ഇന്ദോകലാം ബിഭ്രതീം ഗ്രൈവേയാംഗതഹാരകുണ്ഡലധരാം ആഗണ്ഡലാധ്യൈസുതാം ധ്യായേൽ വിന്ധ്യനിവാസിനിം ശശിമുഖിം പാർശ്വസ്ഥപഞ്ചാനനം. ശംഖം ചക്രമധോ ധനുശ്ചതീം ബിഭ്രാമിതാം തർജനിം വാമേ ശക്തിമസിം ശരാൻ കലയതിം തിര്യക്തൃശൂലം ഭുജൈ സന്നദ്ധാം വിവിധായുധൈ പരിവൃതാം മന്ത്രിം കുമാരീജനേ ധ്യായേദിഷ്ടവരപ്രദാം ത്രിനയനാം സിംഹാതിരൂഢാം ശിവാം. വാണീപതേർ വരവിമോഹിതദുഷ്ടദൈത്യദർപ്പാഹിദഷ്ടമനുചാരികുലാഹിതാനി തത്ശൃംഗമധ്യനടനേന വിഹന്യമാന രക്ഷാം കരോതു മമ സഹ ത്രിപുരാതിവാസ. ശങ്കാസി ചാവശിരപന്നകരാം ത്രിനേത്രാം തിഗ്മേതരാം ശുകലയാ വിലസത്കിരീടാം സിംഹസ്ഥിതാം സസുരസിദ്ധനുതാം ച ദുർഗാം ദുർവാനിഭാം ദുരിതവർഗഹരാം നമാമി.
മാർക്കണ്ഡേയ ഉവാച. യദ്ഗുഹ്യം പരമം ലോകേ സർവരക്ഷാകരം നൃണാം എന്നകസ്യചിദാഖ്യാതം തന്മേ ബ്രൂഹി പിതാമഹ. ബ്രഹ്മോവാച. അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാ കവചം പുണ്യം തച്ഛൃണുഷ്വ മഹാമുനേ. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ഠം കാർത്യായനീതി ച, സപ്തമം കാളരാത്രീതി, മഹാഗൗരീതി ചാഷ്ടമം. നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിത. ഉക്താന്യേതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മനാ. അഗ്നിനാ ദഹ്യമാനസ്തു ശത്രുമധ്യഗതോ രണേ വിഷമേ ദുർഗമേ ചൈവ ഭയാർത്താ ശരണം ഗതാഃ. ന തേഷാം ജായതേ കിഞ്ചിത് അശുഭം രണസങ്കടേ നാപദം തസ്യ പശ്യാമി ശോകദുഃഖഭയം നഹി. യൈസ്തു ഭക്ത്യാ സ്മൃതാ നൂനം തേഷാമൃദ്ധി പ്രജായത്തെ. യേ ത്വാം സ്മരന്തി ദേവേശി രക്ഷസേ നാത്ര സംശയഃ. പ്രേതസംസ്ഥാതു ചാമുണ്ഡ വാരാഹി മഹിഷാസന ഐന്ദ്രീഗജ സമാരൂഢ വൈഷ്ണവീ ഗരുഡാസന മാഹേശ്വരി വൃഷാരൂഢ കൗമാരീ ശിഖിവാഹന ലക്ഷ്മീ പത്മാസന ദേവി പത്മഹസ്താ ഹരിപ്രിയ ശ്വേതരൂപധരാ ദേവി ഈശ്വരീ വൃഷവാഹന ബ്രാഹ്മീ ഹംസ സമാരൂഢ സർവാഭരണഭൂഷിത ഇത്യേതാ മാതരഃ സർവാ സർവയോഗ സമന്വിത നാനാഭരണശോഭാഢ്യ നാനാരത്നൈ ച ശോഭിത. ദൃശ്യന്തേ രഥമാരൂഢ ദേവ്യാ ക്രോധസമന്വിത ശംഖം ചക്രം ഗദാം ശക്തിം ഹലം ച മുസലായുധം ഖേടകം തോമരം ചൈവ പരശും പാശമേവ ച കുന്തായുധം ത്രിശൂലം ച ശാർങ്ങായുധമനുത്തമം. ദൈത്യാനാം ദേഹനാശായ ഭക്താനാം അഭയായ ച ധാരയന്ത്യായുധാനീത്തം ദേവാനാം ച ഹിതായ വൈ. നമസ്തേ സുമഹാരൗദ്രേ മഹാഘോരപരാക്രമേ മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി. ത്രാഹി മാം ദേവി ദുഷ്പേക്ഷേ ശത്രൂണാം ഭയവർദ്ധിനി. പ്രാച്യാം രക്ഷതു മാമൈന്ദ്രി അഗ്നേയാമഗ്നിദേവത ദക്ഷിണേ ചൈവ വാരാഹി നൈരത്യാം ഖഡ്ഗധാരിണി പ്രതീച്യാം വാരുണീ രക്ഷേത് വായവ്യാം മൃഗവാഹിനി രക്ഷേതുദീച്യാം കൗബേരി ഐശാന്യാം ശൂലധാരിണി ഊർധ്വം ബ്രഹ്മാണി മേ രക്ഷേത് അധസ്സാദ് വൈഷ്ണവീ തഥാ. ഏവം ദശദിശോ രക്ഷേൽ ചാമുണ്ഡാ ശവവാഹന ജയാ മേ ചാഗ്രതഃ പാതു വിജയഃ പാതു പൃഷ്ഠത. അജിതാ വാമപാർശ്വേ തു ദക്ഷിണേ ചാപരാജിത ശിഖാമുദ്യോതിനി രക്ഷേത് ഉമാമൂർധ്നി വ്യവസ്ഥിത.
മാലാധരീ ലലാടേ ച ഭ്രുവൗ രക്ഷേദ്യശസ്വിനി നേത്രയോ ചിത്രഘണ്ടാ ച യമഘണ്ടാ ച നാസികേ ശങ്കിനി ചക്ഷുഷോർമധ്യേ ശ്രോത്രയോർവിന്ധ്യവാസിനി കപാലൗ കാളികാ രക്ഷേത് കർണമൂലേ തു ശാങ്കരി നാസികായാം സുഗന്ധ ച ഉത്തരോഷേ ച ചർച്ചിക അധരേ ചാമൃതകലാ ജിഹ്വായാം തു സരസ്വതി ദന്താൻ രക്ഷതു കൗമാരി കണ്ഠമധ്യേ തു ചണ്ഡിക ഖണ്ഡികാം ചിത്രഘണ്ടാ ച മഹാമായാ ച താലുകേ കാമാക്ഷി ചിബുകം രക്ഷേത് വാചം മേ സർവമംഗള ഗ്രീവായാം ഭദ്രകാളീ ച പൃഷ്ഠവംശേ ധനുർധരീ നീലഗ്രീവാഭൈകണ്ഠേ നളികാം നളകൂപരി ഗഡ്ഗദാരുണ്യഭൗ സ്കന്ദോ ബാഹുമേ വജ്രധാരിണി ഹസ്തയോർദണ്ഡിനി രക്ഷേത് അംബികാ ചാങ്കുളീഷു ച നഗാൻ ശൂലേശ്വരീ രക്ഷേൽ കുക്ഷിം രക്ഷേന്നലേശ്വരീ സ്തനൗ രക്ഷേൻ മഹാലക്ഷ്മി മനഃശോകവിനാശിനി ഹൃദയേ ലളിതാദേവി ഉദരേ ശൂലധാരിണി നാഭിം ച കാമിനി രക്ഷേത് ഗുഹ്യം ഗുഹ്യേശ്വരീ തഥാ ഭൂതനാഥ ച മേഢ്രം മേ ഗുദം മഹിഷവാഹിനി കഢ്യാം ഭഗവതി രക്ഷേത് ജാനിനി വിന്ധ്യവാസിനി ജംഗേ മഹാബലാ പ്രോക്ത ജാനുമധ്യേ വിനായകി ഗുൽഫയോർനാരസിംഹി ച പാദപൃഷ്ഠേ മൃദോജസി പാദാങ്കുലി ശ്രീധരീ ച പാദാദസ്ഥലവാസിനി നഗാൻ ദംഷാകരാളി ച കേശാം ചൈവോർധുകേശിനി രോമകൂപാണി കൗബേരി ത്വജം വാഗീശ്വരി തഥാ രക്തമജ്ജാവസാം മാംസാനി അസ്ഥിമേതാംസി പാർവതി ആന്ത്രാണി കാളരാത്രി തു പിത്തം ച മകുടേശ്വരി പത്മാവതി പത്മകോശേ കഭേ ചൂടാമണിസ്തഥാ ജ്വാലാമുഖീ നഗജ്വാലാം അഭേദ്യ സർവസന്ധിഷു ശുക്രം ബ്രഹ്മാണി മേ രക്ഷേൽ ഛായാം ഛത്രേശ്വരി തഥാ അഹങ്കാരം മനോബുദ്ധിം രക്ഷേന്മേ ധർമ്മചാരിണി. പ്രാണാപാനൗ തഥാ വ്യാനം സമാനോദാനമേവ ച വജ്രഹസ്താ ച മേ രക്ഷേത് പ്രാണം കല്യാണശോഭന രസേ രൂപേ ച ഗന്ധേ ച ശബ്ദേ സ്പർശേ ച യോഗിനി സത്വം രജസ്തമച്ചൈവ രക്ഷേ നാരായണീ സദാ. ആയുർരക്ഷതു വാരാഹി ധർമ്മം രക്ഷതു വൈഷ്ണവി യശകീർത്തിം ച ലക്ഷ്മീം ച ധനം വിദ്യാം ച ചക്രിണി ഗോത്രമിന്ദ്രാണി മേ രക്ഷേത് പശൂന്മേ രക്ഷ ചണ്ഡികേ പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മി ഭാര്യാം രക്ഷതു ഭൈരവി പന്ഥാനം സുപതാ രക്ഷേത് മാർഗം ക്ഷേമകരീ തഥാ രാജദ്വാരേ മഹാലക്ഷ്മിർ വിജയം സർവതസ്ഥിത. രക്ഷാഹീനം തു യസ്ഥാനം വർജിതം കവചേന തു തത്സർവം രക്ഷ മേ ദേവി ജയന്തി പാപനാശിനി. പദമേകം ന ഗച്ഛേത്തോ യതിച്ഛേൽ ശുഭമാൽപന കവചേനാവൃതോ നിത്യം യത്ര യത്ര ഹി ഗച്ഛതി.
തത്ര തത്രാർത്ഥലാഭച്ച വിജയ സർവകാമികഃ. യം യം ചിന്തയതേ കാമം തം തമാപ്നോതി നിശ്ചിതം. പരമൈശ്വര്യമതുലം പ്രാപ്സ്യതേ ഭൂതലേ പുമാൻ. നിർഭയോ ജായതേ മർത്യ സംഗ്രാമേഷ പരാജിത. ത്രൈലോക്യേ തു ഭവേത് പൂജ്യ കവചേനാവൃത പുമാൻ. ഇദം തു ദേവ്യാ കവചം ദേവാനാം അപി ദുർലഭം. യഃ പഠേൽ പ്രയതോ നിത്യം ത്രിസന്ധ്യം ശ്രദ്ധയാന്വിത. ദൈവീ കലാ ഭവേത് തസ്യ ത്രൈലോക്യേ ചാപരാജിത. ജീവേത് വർഷശതം സാഗ്രം അപമൃത്യു വിവർജിത. നശ്യന്തി വ്യാധയ സർവേ ലൂതാ വിസ്ഫോടകാദയ. സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം ചാപി യദ്വിഷം. ആഭിചാരാണി സർവാണി മന്ത്രയന്ത്രാണി ഭൂതലേ. ഭൂചരാ ഖേചരാ ചൈവ ജലജാ ച ഉപദേശിക. സഹജ കുലജാമാല ഡാകിനീ ശാകിനീ തഥാ. അന്തരീക്ഷചരാ ഘോര ഡാകിന്യച്ച മഹാബല. ഗ്രഹഭൂതപിശാചാച്ച യക്ഷഗന്ധർവരാക്ഷസാഃ. ബ്രഹ്മരാക്ഷസവേതാള കൂഷ്മാണ്ഡ ഭൈരവാദയ. നശ്യന്തി ദർശനാത്തസ്യ കവചേ ഹൃദി സംസ്ഥിതേ. മനോന്നതിർഭവേദ്രാജ്ഞ തേജോ വൃദ്ധികരം പരം. യശസാ വർദ്ധതേ സോപി കീർത്തിമണ്ഡിതഭൂതലേ. ജപേത് സപ്തശതിം ചണ്ഡിം കൃത്വാ തു കവചം പുര. യാവൽ ഭൂമണ്ഡലം തിഷ്ഠേത് സശൈലവനകാനനം. താവത് തിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികീ. ദേഹാന്തേ പരമം സ്ഥാനം യൽസുരൈരപി ദുർലഭം. പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായ പ്രസാദത. ലഭതേ പരമം രൂപം ശിവേന സഹ മോദതേ. ഇതി ദേവ്യാ കവചം സമ്പൂർണം. ഇതാണ് നമ്മുടെ ത്രയാംഗത്തിലെ ഒരു അംഗം എന്ന കവചം. ഈ കവചത്തിന്റെ ഉപാസന കൊണ്ട് സുരക്ഷയാണ് അതിന്റേതായിട്ടുള്ള ഒരു ഫലം. ഇനി അർഗളം കീല കാണാം. നമ്മൾ അടുത്ത സെക്ഷനിൽ നോക്കാം. ഹരി ഓം.